നമ്മുടെ ഈ ഗോളാന്തര സിനിമയിലെ ഒരു രംഗാണ് ഗോളാന്തര സിനിമ. അപ്പൊ അതില് ഈ മുരിങ്ങച്ചോട്ടിൽ രമേശൻ നായർ എന്നുള്ള കഥാപാത്രമാണ് മമ്മൂട്ടിയുടേത്. അപ്പൊ മമ്മൂട്ടി ഈ കഥാപാത്രം വെച്ച് അവിടെ കാരക്കൂട്ടത്തിൽ ദാസൻ, കാരക്കൂട്ടത്തിൽ എന്നല്ല കാരക്കൂട്ടിൽ ദാസൻ, അത് പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ആയതാ, ഈ കൂട്ടത്തിൽ കൂട്ടത്തിൽ എന്ന് പറഞ്ഞിട്ടേ അങ്ങനെ ആയതാണ്. അപ്പോ കാരക്കൂട്ടിൽ ദാസൻ. അപ്പൊ ഈ ദാസൻ എന്ന് പറയുന്ന കഥാപാത്രം സ്ഥലത്തെ പ്രധാന ഗുണ്ടയാണ്. സ്ഥലത്തെ പ്രധാന ഗുണ്ടയെ നന്നാക്കാൻ വേണ്ടി മമ്മൂട്ടിയുടെ കഥാപാത്രം ഒരു പെട്ടിക്കാട്ടിട്ട് കൊടുക്കുകയാണ്. അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശങ്കരാടി നടത്തുന്ന ഒരു പ്രസംഗമുണ്ട്, അതൊന്ന് കേൾക്കണം, നല്ലതാണ്. ഇപ്പൊ കുന്നംകുളത്തും തൃശ്ശൂരിലും നടക്കുന്നത് അതാണ്. AICC നേതാവ് ചെല്ലുന്നു, അദ്ദേഹം മോതിരം കൊടുക്കുന്നു. വേറെ ഒരു നേതാവ് ചെല്ലുന്നു, അദ്ദേഹം സ്വർണമാലയിടുന്നു. ഈ നിലയില് ഇദ്ദേഹത്തെ വെളുപ്പിക്കാൻ വേണ്ടി നടത്തുന്ന പരിശ്രമം ചെറുതല്ല.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.